ചേച്ചിയുടെ പേരെന്താ?
ഇന്ദിര. ഇന്ദിര.
ഇന്ദിര. ഓക്കെ. നമ്മുടെ വീട്ടുപേരും ഇത് പുത്തൻ വീട്.
ഇത് പുത്തൻവീടെന്ന് തന്നെ. ഇതെല്ലാം ഫാമിലിയാണ് എല്ലാവരും.
ഇതെല്ലാം ഫാമിലിയാണ്.
ആണോ? Erumeli മഹിഷിയെ വധിക്കാനായിട്ട് Ayyappan വന്നപ്പം വെളിച്ചം കണ്ടുവന്ന വീടായത്. അതിപുരാതനമായ വീടായത്. പിന്നെ പുത്തൻ വീടെന്നാണ് വീടിൻ്റെ പേര്. അങ്ങനെ Ayyappan വന്നപ്പം അന്ന് ഒരു മുത്തശ്ശി മാത്രമേ ഉള്ളായിരുന്നു. ആൾക്കാരും ഇവിടെ, ആണുങ്ങളാരും ഇവിടെ താമസിക്കുകയില്ലായിരുന്നു. മഹിഷിയെ പേടിച്ച് വേണ്ട കുഴപ്പം, പിന്നെ ഇവിടെ കിടക്കണ്ട മോൻ പൊക്കോന്ന് പറഞ്ഞു. ഇല്ല കുഴപ്പമൊന്നുമില്ലെന്നും പറഞ്ഞ് ഇവിടെ കിടന്നു. രാത്രി പോയി മഹിഷിയെ വധിച്ചേച്ച് ഇവിടെ കുളത്തിൽ കഴുകിയിട്ട് ആ വാള് മുത്തശ്ശിയുടെ കയ്യിൽ കൊടുത്തെന്നാണ് ഐതിഹ്യം.
ഐതിഹ്യം പറയുന്നത്. ഓ, ഓക്കെ ഓക്കെ.
ഇങ്ങനെ പറഞ്ഞുള്ള അറിവ് ആണ്.
അറിവ് അറിവ്. അതുപോലെ നമുക്കിപ്പോൾ ഈ പേട്ടതുള്ളലിൻ്റെ ഐതിഹ്യം എന്താണ് ശരിക്കും പറഞ്ഞാൽ?
പേട്ട തുള്ളുന്ന Sabarimala യ്ക്ക് ഇതിൻ്റെ ആഹ്ലാദമായിട്ടാണ് പേട്ട തുള്ളുന്നതെന്ന മഹിഷിയെ കന്നിസ്വാമിമാരും അല്ലാത്തവരും കന്നിസ്വാമിമാർ പേട്ട തുള്ളണമെന്നാണ്.
ഇത് ശരിക്കും കന്നിസ്വാമിമാരാണോ? അല്ല, തുള്ളണമെന്ന് നിർബന്ധമാണ്. നിർബന്ധമല്ല, തുള്ളണം.
തുള്ളണം. കന്നിസ്വാമിമാരും അല്ലാത്തവരും എല്ലാവരും പേട്ട കെട്ടുന്നുണ്ട്, ഇടുന്നുണ്ട്.
പേട്ട കെട്ടുന്നുണ്ട്.
പേട്ട കെട്ടുന്ന ഈ മഹിഷിയെ വധിച്ചതിൻ്റെ ആഹ്ലാദമായിട്ടാണ് ഇങ്ങനെ തുള്ളി വധിച്ചതിൻ്റെ ആഹ്ലാദമായിട്ടാണ് പേട്ട തുള്ളൽ
ഇതിനെ മഹർഷിയെ വധിച്ചതിൻ്റെ ആഹ്ലാദ പ്രകടനമായിട്ടാണ് ശരിക്കും ഈ പേട്ട തുള്ളുന്നത്. അതിപ്പോഴും തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്
തുടർന്നുകൊണ്ട് വരുന്നു. അമ്പലപ്പുഴക്കാരുടെ പേട്ട തുള്ളൽ ജനുവരി 11-ആണ്. പള്ളിയിലെ ചന്ദനക്കുടം 10-നുമാണ്. അത്
അതല്ലേ? അപ്പോൾ ഇതുപോലെ നമുക്ക് ഈ ബാവരെ തൊഴുത് ഇറങ്ങുന്ന സംഭവം അതെന്താണ് അതിൻ്റെ പിന്നിലെ ഐതിഹ്യം അറിയുമോ?
വാവരും അയ്യപ്പനുമായിട്ട് കൂട്ടായിരുന്നു.
കൂട്ടുകാരായിരുന്നു
അതുകൊണ്ട് വാവരുടെ അവിടെ കയറുന്നു. പിന്നെ അയ്യപ്പൻ്റെ കൂടെ വാവര് പോയെന്നാണ്, അമ്പലപ്പുഴക്കാരുടെ കൂടെ പോയെന്നാണ് ഐതിഹ്യം.
ഐതിഹ്യം.
അതുകൊണ്ട് ആലങ്ങാട്ടുകാർ പേട്ട തുള്ളുമ്പോൾ പള്ളി കയറാറില്ല. അവർ പള്ളി കയറിയാല,
പള്ളി അങ്ങനെ തിരിച്ചുണ്ടല്ലേ?
പള്ളി കയറിയാല അവർ പേട്ട തുള്ളി പോവുകയുള്ളൂ.
ഓ ഉള്ളൂ, പള്ളി കയറത്തില്ല, കയറത്തില്ല.
പള്ളി കയറിയാല Ayyappan പോയെന്നാണ്, വാവരും പോയെന്നാണ്.
ഓ ഓ ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെയാണ്.